നിങ്ങൾ ഇതേവരെ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ എടുത്തു പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിങ്ങളാരും നന്മയായി കാണരുത്. അതൊരു നന്മയല്ല, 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 അത് പടച്ചിറപ്പിന് ഇഷ്ടപ്പെട്ടതല്ല എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ ആയത്തിറങ്ങി. ഒരാൾക്ക് അനുവദിക്കാത്ത വിശേഷണങ്ങൾ അത് പറയാൻ വേണ്ടി മാത്രം ജനിക്കപ്പെട്ടാൽ അതിനുവേണ്ടി ചുറ്റുവട്ടത്തുള്ള ആളുകൾ മെനക്കെട്ട് പോയാൽ അത് പാടില്ല, പാടില്ല എന്നല്ലാന്റെ വിശുദ്ധ ഖുർആൻ. ഞാനിത് പറയുന്നത് വ്യക്തമായ ബോധത്തോടു കൂടിയാണ്. പലപ്പോഴും വിനീതനായ എന്നെ പോലെയുള്ള ആളുകൾ പോലും പ്രഭാഷണത്തിന് വരുമ്പോ ആ സമയത്തൊക്കെ വേണ്ടാത്ത നിർവചനങ്ങൾ പറയാറുണ്ട്. എപ്പോഴൊക്കെ കേട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ കർശനമായി വിലക്കിയിട്ടുമുണ്ട്. പാടില്ല, പാടില്ല. ഒരു നെറ്റ്വർക്ക് ശൃംഖലയായി ആളുകളെ നിർത്തിയിട്ട് നിങ്ങളെ കുറിച്ച് വേണ്ടാത്ത വിശേഷണങ്ങൾ പറഞ്ഞ് വിശ്വാസി സമൂഹത്തിന്റെ ചിന്താശേഷികളുടെ ചൂഷണം ചെയ്യാൻ നിങ്ങൾ ആരും മെനക്കെടരുത്. നിങ്ങൾ ചെയ്യാത്തത് പറഞ്ഞ് നിങ്ങളെ പർവ്വതീകരിക്കാൻ നിങ്ങൾ ആര് ചെയ്യരുത് എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ഇന്ന് നടക്കുന്നത് ഇവിടെയാണ്. എല്ലാവരും ഒരേപോലെ. ഇല്ല സഹോദരങ്ങളെ, മരിച്ചിട്ട് പടച്ചറപ്പിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടതല്ലേ? അവൻ തരുന്ന വിശേഷണമാണ് ഏറ്റവും വലിയ വിശേഷണം. യാ ഇബാദി ഫത്തഖൂ, എന്റെ അടിമകളെ, എന്റെ അടിമകളെ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മറ്റൊരാളെ കുറിച്ച് അറിയിക്കാത്ത വിശേഷണങ്ങൾ പറയാ. അവസാനം പറഞ്ഞ് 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 അന്തം വിട്ടു പോകുമ്പോ അടിമ ഉടമയേക്കാൾ മുകളിലാവുക, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനേക്കാൾ മുകളിലേക്ക് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ അടിസ്ഥാനത്തെ പോലും തകർക്കുന്ന രീതിയിൽ വിശേഷണങ്ങൾ കടന്നു പോകുമ്പോ മദീനത്തെ പള്ളിയുടെ ചരിത്രം നിങ്ങൾക്കറിയുമോ? ഹുബ്ബുർ റസൂലിന്റെ ചരിത്രം നിങ്ങൾക്കറിയുമോ? അള്ളാന്റെ മുത്തിനോടുള്ള ഹുബ്ബറിയുമോ? മദീനത്തെ പള്ളിയിലേക്ക് വന്നിട്ടാണ് നബിയേ യാ റസൂലല്ലാഹ്, അർഹതയില്ലാത്ത വിശേഷണങ്ങൾ പറഞ്ഞ് നിങ്ങളെ സന്തോഷിപ്പിക്കുമ്പോ നിങ്ങൾ സന്തോഷിക്കരുത് എന്ന് അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്തിറങ്ങി. അത് പറഞ്ഞത് എന്നെ കുറിച്ചാണോ എന്ന് എനിക്ക് പേടിയാണ് നബിയേ. അങ്ങനെ ഒരു ഇഷ്ടം എന്റെ ഹൃദയത്തിലുമുണ്ട്. അതുകൊണ്ട് നബിയേ യാ റസൂലല്ലാഹ്, ഹലത്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചുപോയി നബിയേ, ഞാൻ നശിച്ചുപോയി നബിയേ. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അല്പ ശബ്ദം പരുക്കനായ സഹാബിയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ പരുക്കനാണ്. നമ്മളൊക്കെ പറയുന്നത് പോലെ പയ്യെ പറഞ്ഞാൽ പറവൂര് വെക്കുന്ന ആളാണ്. മഹാനവറുകൾ ഉച്ചത്തിലാണിത് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സാബിത്ത്, നീ എന്തിനാണ് വിഷമിക്കുന്നത്? അങ്ങനെ ഒരു ചിഹ്നം നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അല്ലാഹു പുറത്തു തരുമല്ലോ. അമാ തറളാ, നിനക്ക് തൃപ്തിയാണോ സാബിത്ത്? സാബിത്ത് റളിയല്ലാഹു തആല ചോദിച്ചു, എന്തേ നബിയേ? സാബിത്ത്, നിന്റെ ഹൃദയത്തിന് സന്തോഷം തരുന്ന ഒരു വർത്തമാനം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടോ? ബാലായ റസൂലല്ലാഹ്, എന്റെ ഹൃദയത്തിന് സന്തോഷം തോന്നാൻ ഒരു വാക്ക് പറഞ്ഞു നബിയേ. സാബിത്തേ, സാബിത്തേ, അന്ത തഈശു ഹമീദാ വതമൂതു ഷഹീദാ വതദ്ഖുലുൽ ജന്നാ. സാബിത്തേ, അന്ത തഈശു ഹമീദാ വതമൂതു ഷഹീദാ വതദ്ഖുലുൽ ജന്നാ. നീ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരും നിന്നെ സ്തുതിക്കുന്ന ഒരാളായി നീ ജീവിക്കും. നീ മരിക്കുമ്പോ അള്ളാന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി മരിക്കും സാബിത്ത്. അതുവഴി തദ്ഖുലുൽ ജന്നാ, അള്ളാന്റെ സ്വർഗത്തിൽ നീ കടന്നു പോകുന്നത് സാബിത്തേ.
സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, സാബിത്തേ, ഇതാണ് ഖുർആൻ നമ്മോട് സംസാരിക്കാൻ. നബി, ഇങ്ങനെ ഒരു സ്വഭാവം എന്റെ ഹൃദയത്തിലുണ്ട്, ഇങ്ങനെ ഒരു സ്വഭാവം, ആ ഇത് കൊള്ളാത്ത സ്വഭാവമാണ്. ഇന്നിപ്പോ അത് വലിയ എല്ലാവരും വലിയ സിഫത്തായിട്ടാ പറഞ്ഞിട്ട് നടക്കുക. ഇത് സിഫത്തല്ല. അങ്ങനെ ഒരു മനസ്സ്, അങ്ങനെ ഒരാൾ നമ്മെക്കുറിച്ച് പറയുന്നെങ്കിൽ അവനോട് പറയണം, ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഇല്ല എന്ന് പറയണം. ഹജ്ജിന്റെ ഒരു കാലഘട്ടത്തിൽ അവസാനത്തെ പ്രഭാഷണം നടക്കുന്നു ദുൽഹജ്ജിൽ. അന്ന് ഹറമിലെ ഇമാമിന്റെ പ്രഭാഷണം, അദ്ദേഹം പറഞ്ഞു, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അറിയണമെങ്കിൽ ഇന്ത്യൻ പണ്ഡിതൻ എഴുതിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറത്തുൻ നബവിയ്യ പഠിക്കണം. മഹാനായ അല്ലാമ അബുൽ ഹസൻ അലി അൻ-നദ്വി ആ സമയത്ത് അദ്ദേഹം വസ്ത്രവും ധരിച്ചതിന്റെ മറുഭാഗത്തിരുന്ന് കരയായിരുന്നു മനുഷ്യൻ. ഹറമിന്റെ പള്ളിയിൽ ഹജ്ജിന്റെ പ്രഭാഷണത്തിൽ, അറഫയുടെ ദിവസത്തെ പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് അറിയണമെങ്കിൽ അല്ലാമ അബുൽ ഹസൻ അലി അൻ-നദ്വിയുടെ രചനയെക്കുറിച്ച് മക്കയിലെ ഇമാം പ്രസംഗിക്കുമ്പോ ഹജ്ജിന്റെ ഉംറ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ലക്ഷക്കണക്കിന് ആൾക്കൂട്ടത്തിന്റെ ഉള്ളിലിരുന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ തേങ്ങിക്കരയുകയാണ്, അല്ലാഹുവേ, നിന്റെ റസൂലിന്റെ നബിയിലും എന്റെ പേര് പറയപ്പെടാൻ ഈ അബുൽ ഹസൻ എന്ത് യോഗ്യത എന്ന് പറഞ്ഞ് കരഞ്ഞുപോയൊരു മനുഷ്യനുണ്ടായിരുന്നു, അല്ലാമ അബുൽ ഹസൻ അലി അൻ-നദ്വി, അലി മിയാൻ, അലി മിയാൻ. അതുപോലെയുള്ള കാലഘട്ടത്തിന്റെ പണ്ഡിതന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ് ഇന്ന് ഇന്ത്യ ഇത്രത്തോളം അരക്ഷിതാവസ്ഥയിലേക്ക് പോയത്. ഇന്ത്യ രാജ്യത്തിന്റെ ഉരുക്ക് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അബുൽ ഹസൻ അലി അൻ-നദ്വി സാഹിബിനെ കാണാൻ വീട്ടിലേക്ക് പോയി. ആനങ്ങിയില്ല ഇരുന്നെടുത്ത് നിന്ന്. നമ്മുടെ അടുത്താണെങ്കിലോ നമ്മുടെ അടുത്താണെങ്കിലോ അങ്ങോട്ട് പോകാൻ അതിർത്തി, ഇങ്ങോട്ട് വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറി വന്ന് ഇന്ദിരാഗാന്ധി അല്ലാമ അബുൽ ഹസൻ അലി നദ്വിയോട് പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ. അല്ലാമ അബുൽ ഹസൻ അലി.